ഇതെന്താടാ, നീ ആ തുണിക്കട മുഴുവൻ നിന്റെ ഭാര്യയ്ക്ക് മേടിച്ചോണ്ട് വന്നോ? കയ്യിലിരുന്ന ടെക്സ്റ്റൈൽ കവർ വൈകുന്നേരം ജോലി കഴിഞ്ഞു വന്ന നിമ്മിയെ ഏൽപ്പിക്കുന്നേരം ദേഷ്യം കലർന്ന സ്വരത്തിൽ അമ്മയുടെ ചോദ്യം വന്നതും സുധീഷ് പതർച്ചയോടെ നിമ്മിയുടെ മുഖത്തേക്ക് നോക്കി. അമ്മയുടെ സംസാരം കേട്ട് ഭയന്ന് തല കുമ്പിട്ട് നിൽക്കുന്നവളെ സുധീഷ് ഒന്ന് നോക്കി. കട മുഴുവനൊന്നും വാങ്ങിയില്ല അമ്മേ. അവൾക്ക് കോളേജിൽ പോകുമ്പോൾ ഇടാൻ രണ്ട് ചുരിദാറും വീട്ടിലിടാൻ രണ്ട് നൈറ്റ് ഡ്രസ്സും മാത്രമേ വാങ്ങിയുള്ളൂ. സുധീഷ് പറയുന്നതിനിടയിൽ തന്നെ നിമ്മിയുടെ കയ്യിൽ നിന്ന് ഉഷാമ ആ കവർ പിടിച്ചു വാങ്ങി തുറന്നിരുന്നു. അതിലെ ഡ്രസ്സുകൾ സോഫയിലേക്ക് കുടഞ്ഞിട്ടതും അവരുടെ കത്തുന്ന നോട്ടം സുധീഷിലേക്കും നിമ്മിയിലേക്കും പാറി വീണു. നീയാള് കൊള്ളാലോടാ സുധീഷേ, കഴിഞ്ഞ ദിവസം നിന്റെ പെങ്ങക്ക് പുതിയ ഡ്രസ്സ് വാങ്ങാൻ പൈസ ചോദിച്ചപ്പോ നിന്റെ കയ്യിലില്ല. ഇപ്പൊദാ അവൻ പെമ്പ്രന്നോത്തിക്ക് കൈ നിറയെ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു. കൊള്ളാം നിന്റെ സ്വഭാവം. ഒന്ന് പെണ്ണ് കെട്ടിയപ്പോഴോ നീ ഇങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞാ നീ അവളുടെ പാവാടത്തുമ്പിലാവൂലോടാ. എന്റെ പൊന്നമ്മേ, ഞാൻ അവക്ക് രണ്ട് ഡ്രസ്സ് വാങ്ങിയതിനാണോ അമ്മ ഈ ഡയലോഗെല്ലാം പറയുന്നത്? ഞാൻ താലി കെട്ടി എന്റെ കൂടെ കൂട്ടിയവളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നടത്തി കൊടുക്കേണ്ടത് ഒരു ഭർത്താവെന്ന നിലയിൽ എന്റെ കടമയാണ്. അതുപോലെ തന്നെ ഒരു സഹോദരൻ എന്ന നിലയിലും മകനെന്ന നിലയിലും ഈ നിമിഷം വരെ ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്നെക്കൊണ്ട് കഴിയും വിധത്തിൽ ഭംഗിയായി നടത്തിയിട്ടുണ്ട്. അമ്മയതൊന്നും കാണുന്നില്ലെങ്കിലും. സുധീഷ് അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും ഉഷാമ്മയുടെ മുഖം കൂടുതൽ കടുത്തു. പിന്നെ നീ ചെയ്തു സുധേ മോളെ. സുധീഷിനെ നോക്കി പരിഹാസത്തിലൊന്ന് പറഞ്ഞുകൊണ്ടവർ അകത്തേക്ക് നോക്കി വിളിച്ചതും സുധീഷിന്റെ പെങ്ങൾ സുധ അങ്ങോട്ടേക്ക് വന്നു. സോഫയിൽ കിടക്കുന്ന പുതുവസ്ത്രങ്ങൾ കണ്ടതും അവളുടെ കണ്ണുകൾ ആർത്തിയോടെ തിളങ്ങി. അവൾ വേഗം തന്നെ അവയോരോന്നും എടുത്ത് ദേഹത്ത് വെച്ച് ഭംഗി നോക്കാൻ തുടങ്ങി. സുധേ, അതവിടെ വെച്ചേക്ക്, അത് നിമ്മിക്ക് വേണ്ടി വാങ്ങിയതാണ്. സുധയുടെ പ്രവൃത്തി കണ്ട സുധീഷ് പെട്ടെന്ന് അവളോട് പറഞ്ഞതും അവൾ കയ്യിലെ വസ്ത്രത്തിലേക്കും അമ്മയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് അതിലെഴുതി ഒട്ടിച്ചിട്ടൊന്നും ഇല്ലല്ലോ സുധീഷേ. അതുകൊണ്ട് ഇതിൽ നിന്ന് സുധയും അവൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ, നിന്റെ പെങ്ങള് തന്നെയല്ലേ അവളും. പറഞ്ഞുകൊണ്ട് ഉഷാമ അതിൽ നിന്നൊരു ചുരിദാറും നൈറ്റ് ഡ്രസ്സും എടുത്ത് സുധയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കഴിഞ്ഞ മാസമല്ലേ അമ്മേ ഞാൻ ഇവൾക്ക് ഡ്രസ്സ് വാങ്ങിയത്, അതും എത്ര രൂപയുടെ? പിന്നെ എന്തിനാ ഇതിന്ന് എടുക്കുന്നത്? ഇത് ഞാൻ നിമ്മിക്ക് വാങ്ങിയതാണ്, അവൾക്ക് കോളേജിൽ പോകാൻ. അതവൾക്ക് തന്നെ തിരിച്ചു കൊടുത്തേ സുധേ. പിന്നെ ഞാനിപ്പോ കൊടുത്തത് തന്നെ. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ, ഞാനാർക്കും കൊടുക്കില്ല. സുധീഷിനോട് അഹങ്കാരത്തിൽ പറഞ്ഞുകൊണ്ട് സുധ കയ്യിലെ വസ്ത്രങ്ങളുമായി അകത്തേക്ക് നടന്നതും അവൾക്കൊപ്പം അവനെയും നിമ്മിയെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് ഉഷാമയും കൂടെ പോയി. എന്തു ചെയ്യണമെന്നറിയാതെ പതറി നിന്ന സുധീഷിന്റെ കയ്യിൽ നിമ്മി മെല്ലെ ഒന്ന് തൊട്ടു. സങ്കടത്താൽ നീറുന്ന സുധീഷിന്റെ മുഖം കണ്ടതും നിമ്മിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. താൻ കാരണമാണ് ഈ മനുഷ്യൻ ഇത്രയ്ക്കും സഹിക്കുന്നതെന്നോർത്തവൾ ഉരുകി. സുധിയേട്ടാ, ഫ്രഷായിട്ട് വരൂ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
സുധീഷിനോട് പറഞ്ഞുകൊണ്ട് അവന് മുഖം കൊടുക്കാതെ നിമ്മി വേഗം അടുക്കളയിലേക്ക് നടന്നതും അവളുടെ നിറമിഴികൾ ഒരു മാത്ര സുധീഷിന്റെ കണ്ണിലുടക്കി. അവന്റെ നെഞ്ചിലൊരു സങ്കട കടലിരമ്പി അവളെ ഓർത്ത്. അമ്മയുടെ സ്വന്തം ആങ്ങളയുടെ ഏക മകളാണ് നിമ്മി. കുട്ടിക്കാലത്ത് തന്നെ അമ്മയും അമ്മാവനും പറഞ്ഞു വെച്ച ബന്ധമായിരുന്നു നിമ്മിയും താനുമായുള്ളത്. മുതിർന്നു വരുന്തോറും ഞങ്ങളുടെ മനസ്സിലെ ഇഷ്ടവും വളർന്നുകൊണ്ടിരുന്നു. അന്നെല്ലാം അമ്മയ്ക്കും സുധീഷിനും ജീവനായിരുന്നു നിമ്മിയെ. താൻ എന്തെങ്കിലും കാരണം കൊണ്ട് അവളോട് പിണങ്ങിയാൽ പോലും അമ്മയും സുധയും തന്നെ വഴക്ക് പറയും, നിമ്മിയെ വേദനിപ്പിച്ചെന്ന് പറഞ്ഞ്. ആ അമ്മയും സുധയുമാണെന്ന് കണ്ണിനു മുൻപിൽ നിമ്മിയെ കണ്ടാൽ കടിച്ചു കീറാനെന്ന പോലെ നിൽക്കുന്നത്. എല്ലാം മാറി മറിഞ്ഞത് എത്ര പെട്ടെന്നാണ്. കൂടെ ഉണ്ടായിരുന്നവരുടെ ചതിമൂലം ഒട്ടും പ്രതീക്ഷിക്കാതെ അമ്മാവന്റെ മലഞ്ചരക്ക് വ്യാപാരം നഷ്ടത്തിലായത് വലിയൊരു കടക്കെണിയിലേക്ക് ആ കുടുംബം വീണുപോയതും പെട്ടെന്നായിരുന്നു. അതിന്റെ ആഘാതത്തിൽ അമ്മാവനൊപ്പം നഷ്ടമായത് അവരുടെ വീടുൾപ്പെടുന്ന സ്വത്തുക്കൾ കൂടെയായിരുന്നു. അമ്മാവനില്ലാതായതിനു ശേഷവും അമ്മായി ശത്രുക്കൾക്കെതിരെ കേസും മറ്റുമായി മുന്നോട്ട് നീങ്ങിയെങ്കിലും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഒരറ്റാക്കിന്റെ രൂപത്തിൽ നിമ്മിയെ തനിച്ചാക്കി അമ്മായിയും യാത്രയായി. ആദ്യം അച്ഛനും തീരെ പ്രതീക്ഷിക്കാതെ ഒരു ദിവസം അമ്മയെയും നഷ്ടപ്പെട്ട് ഇനി എന്ത് എന്നറിയാതെ വാടക വീട്ടിൽ തനിച്ചായിപ്പോയ നിമ്മിയെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അമ്മയും സുധയും ആ വീട്ടിലേക്ക് ചെന്നില്ല. നിമ്മിയുടെ ജാതകദോഷമാണ് അവളുടെ മാതാപിതാക്കളുടെ മരണത്തിനും മറ്റും നാശനഷ്ടങ്ങൾക്കും കാരണമെന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞെട്ടിയത് താനായിരുന്നു. അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ അമ്മ സ്വീകരിക്കുന്ന മാർഗങ്ങളോർത്ത്. തന്റെ ഭാര്യയായി ഈ വീടിന്റെ മരുമകളായി നിമ്മിയെ ഒരിക്കലും സ്വീകരിക്കില്ല എന്നമ്മ പറഞ്ഞപ്പോൾ താൻ തിരിച്ചറിയുകയായിരുന്നു. അമ്മ സ്നേഹിച്ചത് നിമ്മിയെയോ സ്വന്തം ആങ്ങളെയോ അല്ല, മറിച്ച് അവരുടെ സമ്പത്തിനെ ആയിരുന്നുവെന്ന്. ആരുടെ എതിർപ്പും കാര്യമാക്കിയില്ല. ഒരു താലി കെട്ടി നിമ്മിയെ താൻ തന്റെ കൂടെ കൂട്ടി. അന്നു മുതൽ ഇതാ ഇന്ന് വരെ അവളും അവളെ സംരക്ഷിക്കുന്നതിന്റെ പേരിൽ താനും അമ്മയിൽ നിന്ന് നേരിടുന്നതാണ് ഈ കുറ്റപ്പെടുത്തലും പരിഹാസവുമെല്ലാം. അമ്മയെ സഹായിക്കാനെന്ന വണ്ണം ഭർത്തൃവീട്ടിൽ നിന്ന് സുധ കൂടി ഇവിടേക്ക് വന്നതോടെ എല്ലാം പൂർത്തിയായി. വിവാഹം കഴിപ്പിച്ചയച്ച സുധയുടെ കാര്യങ്ങളും അവളുടെ കെട്ടിയവന്റെ കാര്യങ്ങളുമെല്ലാം നടത്തിക്കൊടുക്കേണ്ടതിപ്പോൾ തന്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലാണ് അമ്മയുടെയും സുധയുടെയും പെരുമാറ്റം. നിമ്മിക്ക് എന്ന് പറഞ്ഞ് ഒന്നും ഇവിടെ കൊണ്ടുവരാൻ പാടില്ല, എല്ലാം സുധയ്ക്ക് കൂടി പങ്കുവയ്ക്കപ്പെടും. അതിപ്പോൾ ഉടുക്കുന്ന വസ്ത്രമാണെങ്കിലും കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും എല്ലാം സുധയുടെ ബാക്കിയാണ് നിമ്മിക്ക്. നിമ്മിയെയും കൂട്ടിയൊരു വാടക വീട്ടിലേക്ക് മാറാമെന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ കൊണ്ടതിന് കഴിയില്ല. ഒരു സാധാരണക്കാരനായ തന്നെ കൊണ്ടെത്തിച്ചാൽ എത്തിപ്പെടാത്ത വിധത്തിലാണ് തന്റെ മേലുള്ള സാമ്പത്തിക ബാധ്യത. അതിൽ സുധയുടെ കല്യാണത്തിനെടുത്ത ലോൺ മുതൽ നിമ്മിയുടെ അച്ഛന്റെ കേസ് നടത്തി കൊണ്ടുപോകുന്ന ബാധ്യത വരെ വരും.
ഓരോന്നോർത്ത് സുധീഷ് തന്റെ മുൻപോട്ടുള്ള ജീവിതത്തെപ്പറ്റി ആകുലപ്പെടുമ്പോൾ അകത്തെ മുറിയിൽ ഉഷാമയും സുധയും നിമ്മിയിൽ നിന്നും തട്ടിയെടുത്ത വസ്ത്രങ്ങളുടെ ഭംഗി നോക്കുന്ന തിരക്കിലായിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും നിമ്മിയുടെ ആ വീട്ടിലുള്ള ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമാകുന്നത് സുധീഷ് അറിയുന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ അതിനെതിരെ ഒന്നും പ്രതികരിക്കാത്തത് സുധിയിലും ഉഷാമയിലും കൂടുതൽ കരുത്തേകി. സുധീഷേ, മോനെ, നിമ്മി മോളെ. രണ്ടു മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം സുധീഷും നിമ്മിയും വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ ഉമ്മറത്തിരുന്ന ഉഷാമ അത്യാഹ്ലാദത്തോടെ സുധീഷിനും നിമ്മിക്കും നേരെ ചെന്നു. സന്തോഷത്താൽ അവരുടെ മുഖം തിളങ്ങുന്നുണ്ടായിരുന്നു അപ്പോൾ. മോനെ സുധീഷേ, നമ്മൾ ജയിച്ചടാ. നിമ്മി മോളെ, എൻ്റെ കുട്ടിയെ ഈശ്വരൻ കൈവിട്ടിട്ടില്ലാട്ടോ, നമ്മൾ ജയിച്ചു. നിമ്മിയുടെ ശരീരം തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് അമർത്തി അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് അമ്മ പറയുന്നത് ഒരു ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു സുധീഷ്. അവന്റെ മുഖവും സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. ഏട്ടാ, ഏട്ടത്തിയമ്മേ, ഇതാ പായസം, എടുക്കൂ രണ്ടാളും. കയ്യിൽ പായസവുമായി വന്ന് സുധ പറയവേ നിമ്മി ഉഷാമയിൽ നിന്ന് നോട്ടം മാറ്റി സുധയെ നോക്കി. സുധ നിമ്മിയെ നോക്കി തെളിഞ്ഞു ചിരിച്ചു. മോനെ, ഉച്ചയ്ക്ക് വക്കീൽ വന്നിരുന്നു ഇവിടെ. അമ്മാവന്റെ കേസ് വിധി വന്നൂന്ന്. നീയല്ലേ കേസ് നടത്തിയത്? നമുക്ക് അനുകൂലമായാണ് വിധി. നിമ്മിക്ക് നഷ്ടപ്പെട്ട വീടും സ്ഥലവും എല്ലാം തിരിച്ചു കിട്ടിയടാ മോനെ. കൂടാതെ നഷ്ടപരിഹാരമായി വലിയൊരു തുകയുണ്ട്. നമ്മുടെ നല്ല കാലം തെളിഞ്ഞടാ മോനെ, തെളിഞ്ഞു. സന്തോഷാധിക്യത്താൽ ഉഷാമ ഓരോന്നും വിളിച്ചു പറയുന്നത് സുധീഷ് ഒരു ചിരിയോടെ നോക്കി നിന്നതിനു ശേഷം വീടിനകത്തേക്ക് പോയി കയ്യിലൊരു ബാഗുമായി തിരികെ വന്നു. നീ എന്താ ബാഗുമായി? അമ്പരപ്പോടെ അവന്റെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് ഉഷാമ ചോദിച്ചു. ഞാനും ഇവളും ഇവിടെ നിന്ന് താമസം മാറുകയാണമ്മേ. അവൻ പറഞ്ഞതും ഒരു ഞെട്ടലോടെ സുധയും ഉഷാമയും മുഖത്തോട് മുഖം നോക്കി. അമ്മയും സുധയും ഞെട്ടണ്ട, അമ്മ അവന്റെ കേസിന്റെ വിധി വന്നിട്ട് കുറേ ദിവസമായി. വീടും വസ്തുക്കളും നഷ്ടപരിഹാര തുകയും കയ്യിൽ കിട്ടാനുള്ള കാത്തിരിപ്പിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇന്നതും ശരിയായി. നിമ്മിയുടെ അച്ഛൻ അവൾക്കായി സമ്പാദിച്ചത് ഒരു പൈസ പോലും നഷ്ടമാകാതെ അതിന്റെ ഇരട്ടിയായി ഇന്നവളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ഇന്നു മുതൽ അവളുടെ വീട്ടിലാണ്. പിന്നെ വക്കീൽ ഇവിടെ വന്ന് വിവരം പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടാ. കാരണം ആ വാർത്ത അറിഞ്ഞ സമയം മുതൽ ഈ നേരം വരെ നിങ്ങളൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് ഞാൻ കരുതി, അത്രമാത്രം. സ്വത്ത് കണ്ട് മാത്രം സ്നേഹം വാരി നൽകുന്ന നിങ്ങൾ കുറച്ചു നേരത്തേക്കെങ്കിലും നിമ്മെ ഒന്ന് സ്നേഹിച്ചോട്ടേന്ന് കരുതി. പരിഹാസത്തോടെ സുധീഷ് പറഞ്ഞതും നാണക്കേടിനാൽ സുധയും അമ്മയും തല താഴ്ത്തി. നിങ്ങളോടെനിക്ക് യാതൊരു സ്നേഹമോ സഹതാപമോ തോന്നുന്നില്ല അമ്മേ. കാരണം നിമ്മി നിങ്ങളുടെ മകനായ എൻ്റെ ഭാര്യ മാത്രമായിരുന്നില്ല, മറിച്ച് നിങ്ങളുടെ കൂടപ്പിറപ്പിന്റെ മകളും കൂടിയായിരുന്നു. ആ അവളാണ് നിങ്ങളുടെ മുന്നിൽ നാണം മറയ്ക്കാൻ തുണിക്കും വിശപ്പകറ്റാൻ ഭക്ഷണത്തിനും വേണ്ടി നിങ്ങളുടെയും നിങ്ങളുടെ മകളുടെയും കാരുണ്യം കാത്തു നിന്നത്. അതൊന്നും മറന്നുകൊണ്ട് നിങ്ങളെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാനാവില്ല, കൂടെ കൂട്ടാനും.
അപ്പൊ ശരി, നിങ്ങൾ അമ്മയും മകളും നിങ്ങളുടെ നഷ്ടങ്ങളുടെ കണക്കും എടുത്ത് ഇവിടെ ഇരിക്കെ. ഞങ്ങൾ ഇനിയെങ്കിലും ഞങ്ങൾ സ്വപ്നം കണ്ട ഞങ്ങളുടെ ജീവിതം ജീവിച്ചു തുടങ്ങട്ടെ. നിമ്മിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സുധീഷ് അവരുടെ സ്വപ്നത്തിലേക്ക് നടന്നകന്നപ്പോൾ കൈമോശം വന്ന സ്വപ്നത്തെ ഓർത്ത് ഉഷയും മകളും അവിടെ തറഞ്ഞു നിന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.